Hello Chosen Ones, this is Sreejith here, back to our YouTube channel Chosen One Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റോസ്മേരി വാട്ടർ വീക്ക് 1. ഒരാഴ്ച കൊണ്ട് റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, ഇത് കൊള്ളാമോ, നിങ്ങൾക്ക് വാങ്ങിക്കാമോ എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ പോകുന്നത്. First of all, this is rosemary water. ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്. ഞാൻ പർപ്പിൾ എന്ന ആപ്പിലൂടെ ഓർഡർ ചെയ്ത് വാങ്ങിച്ച സാധനമാണ്. എൻ്റെ ബ്രദറായിരുന്നു എനിക്കിത് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ കമൻറ്റിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഫസ്റ്റ് വീഡിയോയുടെ ലിങ്ക് ഞാൻ വെക്കുന്നതാണ്. ഫസ്റ്റ് അൺബോക്സിങ്ങും ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ ഇതിൻ്റെ പാർട്ട് 1 വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കിടപ്പുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അതിനുശേഷം ഈ വീഡിയോ വന്ന് കണ്ടോളൂ. അപ്പം റോസ്മേരി വാട്ടർ പാർട്ട് 2 എന്നും പറയാം. Rosemary water using week 1. ഒരാഴ്ച കൊണ്ട് റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ വ്യത്യാസങ്ങൾ എന്താണെന്ന് നിങ്ങളെന്നെ കണ്ടോളൂ. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ മുടി എനിക്ക് കുറേ കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് ഒതുക്കി വെക്കാനാണെങ്കിലും പിന്നെ കുറച്ച് തിക്കുള്ളതായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. അതാണ് മെയിൻലി കംഫർട്ടാണ്. നമുക്ക് മുടിയൊക്കെ നല്ല രീതിയിൽ ഒതുക്കി വെക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ മുടിയിൽ പിടിക്കുമ്പോൾ ഒരുപാട് മുടി ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ആവുന്നതുമുണ്ട്. ഇതാണ് മെയിൻലി എനിക്കുള്ളൊരു വ്യത്യാസം. പിന്നെ നല്ല കിടിലൻ മണമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇന്നിതുവരെ യൂസ് ചെയ്തില്ല. ജസ്റ്റ് ഞാൻ ഒന്ന് യൂസ് കൂടെ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഈ ലോക്ക് ബട്ടൺ അങ്ങോട്ട് അമർത്തിയാൽ ഓണാവും, ഇങ്ങോട്ടാക്കിയാൽ ഇത് ഓഫാവും. ഈ രണ്ട് മോഡാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ ഓണാണ്. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുക. ഓക്കെ, പ്രത്യേകിച്ച് നമ്മുടെ സ്കാൽപ്പിനാണ് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ സ്കാൽപ്പിലേക്ക് ഇത് ഇറങ്ങണം. ഓക്കെ, നല്ല രീതിയിൽ സ്കാൽപ്പിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്നതിൻ്റെ പേരിലും പിന്നെ ഇതുവരെ ഞാൻ യൂസ് ചെയ്തില്ലായിരുന്നു, അതിൻ്റെ പേരിലുമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, കിടിലൻ മണമാണ് കേട്ടോ, സൂപ്പർ മണം, റോസ്മേരിയുടെ മണമാണ്. So that's rosemary water for you. അതിനുശേഷം നമ്മൾ നല്ലോണമൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക, അതാണ് അടുത്ത പണി. Okay, massage. So ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോയിൽ വന്ന് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉണക്ക് പേഴ്സണലി നമുക്ക് ആവശ്യമുള്ള കുറച്ച് പ്രോഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് ജെന്യൂനായിട്ട് പറയുക എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ ഈ ഒരു ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറേ വീഡിയോസ് ചെയ്തിരുന്നു. എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്. എനിക്ക് നല്ല റിസൾട്ട് എന്നൊരു ഓയിലാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഓയിലാണ്. അതിന്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ. ഇപ്പോഴും ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, ഇപ്പോഴും ഓയിൽ സെയിലാവാറുണ്ട്. ഞാനല്ല ഓയിലിന്റെ ആൾ, വേറെ ആൾക്കാരാണ്. എന്റെ അവരുടെ കോൺടാക്ട് നമ്പറുണ്ട്, എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. അവരെ നേരിട്ടാണ് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഇത് ഉണക്ക് പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളുടെയൊക്കെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാറുണ്ട്. പിന്നെ വ്ളോഗിങ് ചെയ്യാറുണ്ട്, പിന്നെ ഇടയ്ക്ക് പാട്ടുകൾ പാടിയിടാറുണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കണ്ടൻറ്റുകളൊക്കെ അടിപൊളിയാണ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏതെങ്കിലും പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻസിൽ രേഖപ്പെടുത്തിയാൽ എന്റെ സ്വന്തം ചിലവിൽ ഞാനത് വാങ്ങിച്ച് എന്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതായിരിക്കും. എനിക്ക് കൊള്ളാവുന്നതാണെങ്കിൽ, യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകളൊക്കെ ആണെങ്കിൽ ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എനിക്കുള്ള എക്സ്പീരിയൻസുകൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീഡിയോസൊക്കെ പിന്നെ ഇട്ട് തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് തന്നെ വ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പം ശകലം കുറവാണ്. ഇനി അത് ടൈറ്റാക്കി നമ്മൾ എടുക്കണം, അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം തന്നെ നിങ്ങൾ നോക്കിക്കോ, ഞാനത് ഇട്ടതിന് ശേഷം എനിക്ക് നല്ല ചേഞ്ചാണ്. എക്സ്പെഷ്യലി മുടിക്ക് നല്ല കംഫർട്ട് ഫീലാണ്, ഒതുങ്ങിയിരിക്കുന്നു, നല്ല തണുപ്പാണ്, പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത്. സോ അതിനുമുമ്പ് ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ. ഈ ആപ്സ് കമ്പനിയുമായിട്ടോ ഈ റോസ്മേരി വാട്ടറിന്റെ കമ്പനിയുമായിട്ടോ പ്രോഡക്റ്റിന്റെ കമ്പനിയുമായിട്ടോ എനിക്ക് യാതൊരു വിധമായ ബന്ധമില്ല. ആകെ കൂടിയുള്ളത് നിങ്ങളെപ്പോലെ ഒരു കസ്റ്റമറാണ്, നിങ്ങളെപ്പോലെ തന്നെ ഒരു സാധാരണ മനുഷ്യൻ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നു. പിന്നെ യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പിന്നെ എന്റെ ഒരു പാഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. സോ അതുകൊണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ഇവിടെ നിന്നും ഒരു കാശ് പോലും കിട്ടുന്നില്ല. ഓക്കെ, അവരറിയുന്ന പോലും ഇല്ലായിരിക്കും ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം. സെക്കൻഡ് ഓഫ് ഓൾ എന്റെ യൂട്യൂബ് ചാനൽ എനിക്ക് ഗ്രോ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ മുടി അല്ലെങ്കിൽ സൗന്ദര്യം അങ്ങനെയുള്ള കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആൾക്കാർ ഒരുപാട് യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ കാണുന്നതായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലൊക്കെയുള്ള കണ്ടൻറ്റുകൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ എനിക്കൊരു ഗുണമില്ലാതെ ഞാൻ ഒരിക്കലും ഇതൊന്നും ചെയ്യത്തില്ല. പക്ഷേ എനിക്ക് പ്രോഡക്റ്റ് കമ്പനിയിൽ നിന്നോ അവിടെ നിന്നോ എനിക്ക് ഒരു പ്രൊമോഷന്റെയും കാര്യം, പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ഗ്രോ ആക്കി എടുക്കണം. എന്റെ പേഴ്സണൽ കാര്യങ്ങളിലൂടെ തന്നെ, എന്റെ യൂസിങ്ങിലൂടെ തന്നെ എനിക്കതിന്റെ കാര്യങ്ങളും റിവ്യൂസൊക്കെ പറഞ്ഞ് എന്റെ ചാനൽ ഫോളോവേഴ്സൊക്കെ ഒന്ന് അപ്പ് ചെയ്തെടുക്കണം എന്നുള്ളൊരു രീതികളും കൂടിയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യാൻ കാരണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം ഇനി വരുന്ന ആഴ്ചകളിലും ഇനി അടുത്ത ഒരു 2 മന്ത്സോളം ഞാൻ എന്തായാലും വീഡിയോസ് കണ്ടിന്യൂ ചെയ്യും, വീക്ക് ബൈ വീക്ക്. ഇതിപ്പം വീക്ക് 1 ആണ്, ഇനി വീക്ക് 2 വീഡിയോ വരും, വീക്ക് 3 വീഡിയോ വരും. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് എൻ്റെ വ്യത്യാസം കാണാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുടി വെട്ടത്തില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. തൽക്കാലം ഞാൻ മുടി വെട്ടുന്നില്ല. ഞാൻ റിവ്യൂസ് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഞാൻ മുടി വെട്ടാറില്ല ഹെയർ പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യുമ്പോൾ. കാരണം അതിൻ്റെ ഒരു എഫക്റ്റ് എന്താണെന്ന് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെട്ടാത്തത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് എല്ലാം പുരട്ടി കഴിയുമ്പോഴത്തേക്കിന് നല്ല നല്ല രസമായിട്ട് നമുക്കിരിക്കും. നല്ല സ്റ്റൈലിംഗ് ആണ് നമുക്കിത് ചെയ്യാനായിട്ട്. തേച്ച് കഴിഞ്ഞാലേ നല്ല കംഫർട്ടാണ്, മുടി നല്ലോണമൊക്കെ ഫ്ലെക്സിബിൾ ആവും, നമ്മൾ പറയുന്നിടത്ത് പോകും, ഇരിക്കും. Okay, this is the result. Okay, അപ്പോൾ അടുത്ത വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ this is Sreejith Babu here signing off from Chosen One Vlogs. Take care.